തന്റെ ബിസിനസ്സിലേക്ക് മരുമകനെയും കൈപ്പിടിച്ചുയർത്തി ബോബി ചെമ്മണ്ണൂർ. മകൾ അന്നയുടെ ഭർത്താവ് സാം സിബിനെയാണ് ചെമ്മണ്ണൂർ ഗ്രൂപ്പ്സിന്റെ ബിസിനസിന്റെ ഭാഗമായി boche പ്രഖ്യാപിച്ചത്. ഇന്ന് കോഴിക്കോട് നടന്ന ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ monalisa ഡയമണ്ടിന്റെ ലോഞ്ച് വേളയിലാണ് ബോബിയുടെ ഈ നിർണായക നീക്കം. ഇത് സാം, എന്റെ മരുമകനാണ്. ആളൊരു പൈലറ്റാണ്. കുറച്ച് അഭിനയവും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പിടിച്ച് ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത്രയുമാണ് മരുമകനെ കുറിച്ച് boche പറഞ്ഞ വാക്കുകൾ. തുടർന്ന് സാം മാധ്യമങ്ങളോട് ചമ്മലോടെ ഹായ് എന്ന് പറഞ്ഞ് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുമുണ്ട്.
ഇത് പിന്നെ സാം എന്റെ മരുമകനാണ്. ഇപ്പൊ ബിസിനസ്സിൽ ആളും കൂടെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ബിസിനസിന്റെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് അതിന്റെ ചാർജ് ഏറ്റെടുത്തിരിക്കുകയാണ് Sam. Sam pilot. Hello. Just get introduce. ഇവരൊക്കെ ആയിട്ട് പരിചയപ്പെടുത്താണ് ആദ്യമായിട്ട്. പുള്ളി പൈലറ്റാണ്. സിനിമയിലെ ഡയറക്ഷനും കുറച്ച് അഭിനയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പിടിച്ച് ബിസിനസ്സിലൊക്കെ ഇട്ടിട്ട് ബിസിനസ്സിലേക്ക് ആയി വരികയാണ്.
ബോബി ചെമ്മണ്ണൂർ സ്മിത ദമ്പതികളുടെ ഏക മകളാണ് അന്ന. കോവിഡ് കാലത്ത് ആഡംബരങ്ങളൊന്നുമില്ലാതെയാണ് അന്നയും സാമും വിവാഹിതരായത്. ക്വീൻ, ഓർമ്മയിൽ ഒരു ശിശിരം തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള നടനാണ് സാം സിബിൻ. ക്വീനിലെ ജിമ്മൻ എന്ന കഥാപാത്രം ശ്രദ്ധ നേടിയിരുന്നു. നേരത്തെ ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ പരസ്യ ചിത്രങ്ങൾ സാം സംവിധാനം ചെയ്തിട്ടുമുണ്ട്. ബോച്ചയുടെ ഈ നിർണായക നീക്കം ചെമ്മണ്ണൂർ ഗ്രൂപ്പിലെ തലമുറ മാറ്റത്തെയാണോ സൂചിപ്പിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച.
ഉപഭോക്താക്കളോടും ഇടപാടുകാരോടൊക്കെ നന്ദി പറയാണ്. ഞാൻ ജയിലിൽ പോയപ്പോ എല്ലാ ഉപഭോക്താക്കളും നമ്മുടെ ഫ്രണ്ട്സും ഫാൻസും ഒക്കെ ശക്തമായിട്ട് കൂടെ നിന്നു. നമ്മുടെ പലപ്പോഴും നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ബിസിനസിനെ സംബന്ധിച്ച് എന്തായിരിക്കുന്നു. പതിവിന് വിപരീതമായി ബിസിനസ് കൂടി, എല്ലാവരും സപ്പോർട്ട് ചെയ്തു. മാത്രമല്ല നമ്മുടെ സ്റ്റാഫ് ഹെഡുകളൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട്, കാരണം ഞാൻ അവിടെ ആണെങ്കിലും നമ്മുടെ കമ്പനി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സാമും സ്റ്റാഫ് ഹെഡുകളും എല്ലാവരും ഭംഗിയായിട്ട് കൊണ്ടുപോയി. എല്ലാവരും സഹകരിച്ച് എല്ലാവരോടും പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ. വളരെ വളരെ കഴിവില്ലാത്ത വളരെ സിമ്പിൾ ഫാമിലി, പാവപ്പെട്ടതാണ്. അങ്ങനെ ഒരാളെ ഇങ്ങനത്തെ ഒരു ഇതിൽ കൊണ്ടുവരുമ്പോൾ നമുക്കും മാത്രമല്ല ആൾക്കൊരു ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി ഇതിനുശേഷം ഒരുപാട് പേര് വിളിക്കും. അപ്പൊ എന്തുകൊണ്ടും അർഹിക്കുന്നു എന്നെനിക്ക് തോന്നി. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നുള്ളതാണ്. വളരെ നല്ല പെരുമാറ്റവും കാര്യങ്ങളും, ഒരു ജാടയില്ല വിളിച്ചപ്പോഴൊക്കെ, മറ്റുള്ള ഒരു അങ്ങനത്തെ ഒരു ജാടയില്ല. അപ്പൊ അതൊക്കെ വളരെ ഞാൻ എല്ലാവരും വിളിക്കും. എന്റെ ഇത് കച്ചവടമാണ് എന്റെ ഒരു മെയിൻ പരിപാടി. അതിനുവേണ്ടി ആര് വരാൻ തയ്യാറായാലും അവർ വിളിക്കും. അവരെ മോഡലിംഗ് ചെയ്യും, മാലിട്ട് കൊടുക്കുക, ഡാൻസ് കളിക്കുക, പ്രൊമോട്ട് ചെയ്യുക, ഇതൊക്കെയാണ് എന്റെ പണി. അതില് പ്രശ്നങ്ങളൊന്നുമില്ല. വിളിച്ച് ആര് തയ്യാറാണോ അവരൊക്കെ ഞാൻ.
പാരമ്പര്യമായി തന്നെ സ്വർണ്ണാഭരണ ബിസിനസ് മേഖലയിലെ സജീവമായ ചെമ്മണ്ണൂർ കുടുംബത്തിൽ പിറന്ന ഒരു വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ. ചെറുപ്പം മുതലേ കുടുംബ ബിസിനസ്സിൽ സജീവമായ അദ്ദേഹം വ്യാപാരം വലിയ തോതിൽ വികസിപ്പിക്കുകയും മറ്റു പല മേഖലകളിൽ കടക്കുകയും ചെയ്തു. 1980കളുടെ തുടക്കത്തിൽ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ പ്രവർത്തനം ഏറ്റെടുത്ത അദ്ദേഹം ബ്രാൻഡിന്റെ വളർച്ചയ്ക്ക് കാരണമായ നിരവധി നൂതന മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ കീഴിലാണ് ചെമ്മണ്ണൂർ ജുവലേഴ്സ് ഇന്ത്യയിലെയും വിദേശത്തെയും തങ്ങളുടെ സാന്നിധ്യം വ്യാപിക്കുന്നത്. ഗോൾഡ് ഓൺ വീൽസ് സംരംഭം, സ്വർണ്ണ സമ്പാദ്യ പദ്ധതികൾ തുടങ്ങിയ സവിശേഷമായ മാർക്കറ്റിംഗ് ക്യാമ്പയിനുകൾ ആരംഭിച്ചുകൊണ്ട് ചെമ്മണ്ണൂർ സാധാരണക്കാർക്കിടയിലും സാന്നിധ്യം വളരെ ശക്തമാക്കി. ഇന്ന് ജ്വല്ലറി ബിസിനസിന് പുറമെ റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി, ടൂറിസം തുടങ്ങിയ മേഖലകളിലും ഗ്രൂപ്പിന് നിർണായക സാന്നിധ്യം തന്നെയുണ്ട്. പരമ്പരാഗത പരസ്യ വഴികൾക്ക് അപ്പുറത്തേക്ക് കടന്നുകൊണ്ടുള്ള ആശയങ്ങൾ സ്വീകരിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന വ്യക്തി കൂടിയാണ് ബോബി ചെമ്മണ്ണൂർ. അർജന്റീനിയൻ ഫുട്ബോൾ താരം ഡീഗോ മറഡോണയെ പ്രമോഷണൽ പരിപാടിക്കായി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതിലൂടെ വലിയ വാർത്താ പ്രാധാന്യം നേടിയ അദ്ദേഹം ബ്ലഡ് ബാങ്ക് രൂപീകരണത്തിനായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓടുകയും ചെയ്തു. പലപ്പോഴും വിവാദങ്ങളിലും ഇടം പിടിച്ചിട്ടുള്ള വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ. സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം നടത്താറുണ്ടായിരുന്ന അശ്ലീല വർത്തമാനങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടു. ഒടുവിൽ തനിക്കെതിരെ നിരന്തരം ഇത്തരം നടപടികൾ ആവർത്തിച്ചപ്പോൾ honey rose നൽകിയ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് അദ്ദേഹം റിമാൻഡിലാവുകയും ചെയ്തു. കേസിൽ ജാമ്യം നേടി പുറത്തിറങ്ങിയ ശേഷം ബോബി ചെമ്മണ്ണൂർ വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുന്നതും തന്റെ ജ്വല്ലറി ഗ്രൂപ്പിന്റെ കോഴിക്കോട്ടെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറൽ താരം monalisa എന്ന മോനി ഭോസ്ലെ കൊണ്ടുവന്നതിലൂടെയാണ്. ഉദ്ഘാടനത്തിന് പിന്നാലെ മൊണാലിസയ്ക്കൊപ്പം പ്രത്യേക വാർത്താ സമ്മേളനവും ബോബി ചെമ്മണ്ണൂർ നടത്തി. ഈ ഒരു വാർത്താ സമ്മേളനത്തിനിടെ ബോബി ചെമ്മണ്ണൂർ നടത്തിയ ഒരു പ്രഖ്യാപനം അദ്ദേഹം ബിസിനസ് രംഗം വിടുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. മകൾ അന്നയുടെ ഭർത്താവ് സാം സിബിനും ബോബി ചെമ്മണ്ണൂരിനോടൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. സാമിനെ തന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ പ്രധാന ചുമതല ബോബി ഏൽപ്പിക്കുകയും ചെയ്തു. ഇതോടെയാണ് ബോബി ബിസിനസ് രംഗം വിടുന്നു എന്ന തരത്തിലുള്ള ചില പ്രചരണങ്ങളും ഉണ്ടായത്.
തിരിച്ചു വരുമ്പോഴൊക്കെ ഒരേപോലെ എന്നെ സ്വീകരിച്ച, എനിക്ക് ധൈര്യം തന്ന, സ്നേഹം തന്ന എല്ലാവരോടും നന്ദി, നന്ദി, ലവ് you. മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുറ്റബോധമില്ലാത്തത് കൊണ്ട് ചിരിച്ചു പോയി ചിരിച്ചു തന്നെ വന്നു. അപ്പൊ എല്ലാ സപ്പോർട്ടിനും നന്ദി.